Adimaly കൂമ്പൻപാറയ്ക്ക് സമീപം ബസ് കാറിലിടിച്ച് വാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചു. ആനച്ചാലിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് പോയ അടിമാലി സ്വദേശിയുടെ കാറിൽ മൂന്നാറിലേക്ക് യാത്രക്കാരുമായി പോയ എൻഎംഎസ് ബസ് പിറകിലിടിച്ചാണ് അപകടമുണ്ടായത്. ദേശീയപാതയുടെ നിർമ്മാണ ജോലികൾ നടക്കുന്നതിനിടയിൽ കാർ നിർത്തേണ്ടി വരികയും തുടർന്ന് പിന്നിൽ നിന്നും വന്ന ബസ് കാറിലിടിക്കുകയുമായിരുന്നു. കാറിന് കേടുപാടുകൾ സംഭവിച്ചു. Adimaly കൂമ്പൻപാറയ്ക്ക് സമീപമാണ് ബസ് കാറിലിടിച്ച് വാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചത്. ആനച്ചാലിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് പോയ അടിമാലി സ്വദേശി ബെന്നി അബ്രഹാമിന്റെ കാറിൽ മൂന്നാറിലേക്ക് യാത്രക്കാരുമായി പോയ എൻഎംഎസ് ബസ് പിറകിലിടിച്ചാണ് അപകടമുണ്ടായത്. ദേശീയപാതയുടെ നിർമ്മാണ ജോലികൾ നടക്കുന്നതിനിടയിൽ കാർ നിർത്തേണ്ടി വരികയും തുടർന്ന് പിന്നിൽ നിന്നും വന്ന ബസ് കാറിലിടിക്കുകയുമായിരുന്നു. കാറിന് കേടുപാടുകൾ സംഭവിച്ചു. ആളുകൾക്ക് പരിക്കുകളില്ല.
ഞാൻ അടിമാലിയിൽ നിന്നും ആനച്ചാലിലുള്ള എൻ്റെ സ്ഥാപനത്തിലേക്ക് പോകുമായിരുന്നു. ഞാൻ പോകുന്ന വഴിക്ക് ഇവിടെ എൻഎച്ചിൻ്റെ പണി നടക്കുന്ന കാരണം കൂമ്പൻപാറ വന്നു കഴിഞ്ഞപ്പോൾ അവർ റോഡ് മൊത്തം ടേപ്പ് പിടിച്ചേക്കുമായിരുന്നു. ഞാൻ വണ്ടി ചവിട്ടിയ ലെഫ്റ്റിൽ ചവിട്ടി നിർത്തിയിരിക്കുകയായിരുന്നു. അന്നേരം എൻഎംഎസ് പുറകിൽ നിന്ന് വന്നിട്ട് തട്ടുകയാണ് ചെയ്തത്.
സംഭവത്തിൽ അടിമാലി പോലീസ് കേസെടുത്തു. അതേസമയം സ്വകാര്യ ബസ്സും സർക്കാർ ബസ്സുകളും അമിത വേഗതയിൽ പോയുള്ള അപകടങ്ങളും ബസ് നിരത്തിൽ തെന്നിമാറിയുള്ള അപകടങ്ങളും പതിവാകുകയാണെന്നാണ് പരാതി. News bureau, Adimaly.